സമീപ വർഷങ്ങൾ മലയാളത്തിൽ നിന്നുള്ള സിനിമകൾക്ക് നല്ല കാലമാണ്. ഏറ്റവും ഒടുവിൽ വിജയത്തിലേക്ക് കുതിക്കുന്ന മമ്മൂട്ടി ചിത്രം Kalamkaval 50 കോടി കടന്നു. ഏറ്റവും വേഗത്തിൽ 50 കോടിയിലെത്തിയ മലയാള സിനിമ ഏതെന്നതാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. സമീപ വർഷങ്ങൾ മലയാളത്തിൽ നിന്നുള്ള സിനിമകൾക്ക് നല്ല കാലമാണ്. മികച്ച ഉള്ളടക്കമുള്ള സിനിമകളാണ് മലയാളത്തിൽ നിന്ന് തിയേറ്ററുകളിലേക്ക് എത്തുന്നതും. അവയിൽ ചിലത് വൻ വിജയങ്ങളായി മാറാറുമുണ്ട്. അത്തരത്തിൽ ഏറ്റവും ഒടുവിൽ വിജയത്തിലേക്ക് കുതിക്കുന്നത് മമ്മൂട്ടി പ്രതിനായകനായ Kalamkaval എന്ന ചിത്രമാണ്. Kalamkaval ആഗോള ബോക്സ് ഓഫീസിൽ 50 കോടിയിലധികം നേടിയിരിക്കുകയാണ്. 5 ദിവസം കൊണ്ടാണ് 50 കോടിയിലേക്ക് Kalamkaval എത്തിയത്. ഏറ്റവും വേഗത്തിൽ 50 കോടിയിലെത്തിയ മലയാള സിനിമകൾ ഏതെന്നാണ് ഇപ്പോൾ ആരാധകർ തിരയുന്നത്. ഒരു ദിവസം കൊണ്ട് 50 കോടി ക്ലബിലെത്തിയ മോഹൻലാൽ ചിത്രമാണ് എമ്പുരാൻ. തുടരുമെന്ന ചിത്രം 3 ദിവസം കൊണ്ടാണ് 50 കോടി ക്ലബിൽ ഇടം പിടിച്ചത്. ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന ചിത്രവും 4 ദിവസം കൊണ്ടും ആടുജീവിതവും 4 ദിവസം കൊണ്ടും ലൂസിഫറും 4 ദിവസം കൊണ്ട് 50 കോടി ക്ലബിൽ എത്തിയിരുന്നു. Kalamkaval, ഭീഷ്മപർവം, കുറുപ്പ് എന്നീ ചിത്രങ്ങളാണ് ഇപ്പോൾ 5 ദിവസം കൊണ്ട് 50 കോടി ക്ലബ്ബ് കടന്നത്. ടർബോ, ആവേശം, DA Siri തുടങ്ങിയ ചിത്രങ്ങൾ 6 ദിവസമെടുത്താണ് 50 കോടി ക്ലബിൽ നേടിയത്. മികച്ച ചിത്രങ്ങളായി തന്നെയാണ് പ്രേക്ഷകർ ഇതിനെ സ്വീകരിച്ചതും. മമ്മൂട്ടി കമ്പനിയുടെ കളങ്കാവലാണ് ഇപ്പോൾ കുതിപ്പ് തുടരുന്നത്. 5 ദിവസം കൊണ്ട് 50 കോടി ക്ലബിലേറെ ചിത്രം നേടുകയും ചെയ്തു. നവാഗതനായ ജിതിൻ കെ ജോസാണ് കളങ്കാവലിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഈ ചിത്രം വേഫറർ ഫിലിംസാണ് കേരളത്തിൽ വിതരണത്തിനെത്തിച്ചതും. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്ന് തിരക്കഥ രചിച്ച Kalamkaval മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന 7ാമത്തെ ചിത്രം കൂടിയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.